ഒക്കെ ഇങ്ങനെ നിസ്സഹായരായ മനുഷ്യരെ ഇങ്ങനെ നമ്മുടെ റെറ്റിനിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഏത് വേണമെങ്കിലും എടുത്തു നോക്കാം. ചിദംബരം നിശ്ചയമായിട്ടും ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുണ്ടായ പടമാണ്. ഇങ്ങനെ കൊമേഴ്സ്യലി പോലും വിജയമായ ചിത്രമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കുന്നത് തൻ്റെ ചിത്രങ്ങളിൽ ഏറ്റവും കുറച്ച് താല്പര്യം അരവിന്ദൻ തൻ്റെ സായന്തനങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്ന ചിദംബരത്തെക്കുറിച്ചാണ് പറയുക. കാരണം അതിനകത്ത് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന കണക്ക് കാര്യങ്ങൾ കുറച്ച് ലൗഡാണ്. പക്ഷെ ലൗഡായിട്ട് പറയാൻ ശ്രമിക്കുമ്പോഴും ഈ നിശബ്ദതയിലേക്കുള്ള ഒരു അടയാളപ്പലകയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇങ്ങനെ ശങ്കരനെ കാണാനായിട്ട് ഈ സിനിമാ രംഗത്തെ കുറേ പ്രമുഖർ വരുന്നുണ്ട്. അവരാ പേരിൽ തന്നെ നിൽക്കുന്നത്. എനിക്കൊന്ന് നെടുമുടി വേണുവും ഒക്കെ ഇന്നസെൻറ്റും ഒക്കെ കൂടി വരുന്നൊരു സംഘമുണ്ട്. സിനിമയുടെ ഘടനയ്ക്കകത്ത് അത്ര പ്രധാനപ്പെട്ടൊന്നുമല്ല. എന്നിട്ട് അവർക്ക് വേണ്ടി കുറേ അധികം നേരം ബാക്കി വെക്കുന്നുണ്ട്. അവരെന്തൊക്കെയോ പറയുന്നു, ഉറക്കച്ചിരിക്കുന്നു, മദ്യപിക്കുന്നു. അവർ ഈ വേദിയിൽ നിന്ന് അരങ്ങിൽ നിന്ന് മാറിക്കഴിയുമ്പോഴേക്കും നമുക്ക് പിടുത്തം കിട്ടുന്നുണ്ട് ഈ ആരവങ്ങളുടെ ശൂന്യത. വാസ്തവത്തിൽ ഒരു കാര്യം തല്ലി വിസിബിളാക്കുന്ന, ലൗഡാക്കുന്നത് പോലും അതിൻ്റെ മറ്റേ തലത്തിൽ എന്തെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയായിരിക്കണം. അതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു സ്ത്രീ എന്ന നിലയിൽ ഇവൾക്ക് കിട്ടുന്ന പരിഗണനയാണ് ശിവകാമിക്ക്. വാസ്തവത്തിൽ മറ്റു കഥാപാത്രങ്ങൾ അതിനകത്തില്ല. ഒന്നോർത്താൽ നമ്മുടെ പുതിയ ഭാഷയിൽ ഒരു ദളിത് പശ്ചാത്തലത്തിൽ നിന്നുള്ള ഒരു സ്ത്രീയാണ്. ഇങ്ങനെ ഏറ്റവും ചെറിയ ജോലിയിൽ ഏർപ്പെടുന്ന ഒരാളുടെ ഭാര്യയാണ്. പക്ഷേ അവരെ ഏറ്റവും കടുംവർണ്ണ ചേല ചുറ്റിച്ച് എസ്തറ്റിക്കലി വിശ്വസിക്കുന്ന ഒരുവളായിട്ട് അവതരിപ്പിച്ച് വാസ്തവത്തിൽ ചിത്രം നിയന്ത്രിക്കുന്നത് ശിവകാമിയാണ്. അരികിൽ പാർക്കുന്ന മനുഷ്യർക്ക് വേണ്ടി വേറെയും ചലച്ചിത്രങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അത്തരം ചലച്ചിത്രങ്ങളിലെല്ലാം അവരിങ്ങനെ അരികിൽ പാർക്കുന്നവരായിട്ട് തന്നെ നിന്ന് നമ്മുടെ അനുഭാവം പിടിച്ചു പറ്റാനുള്ള ശ്രമത്തിലായിരുന്നു. ഈ അരിക് ജീവിതത്തിലുള്ളൊരു സ്ത്രീ മുമ്പോട്ട് വരുന്നു. അത് വളരെ ശക്തമാണ്. ചിത്രം തീരുമ്പോഴും ഇവരാണ് നമ്മുടെ മുമ്പിൽ വന്നുടക്കുന്നത്. ഇങ്ങനെ ചെരുപ്പെല്ലാം അഴിച്ചു വെച്ച് വലം ചുറ്റി വരുമ്പോഴേക്കും സമാധാനം കിട്ടിയെന്ന് കരുതുന്ന പുരുഷന്മാർ ഇതെടുക്കാനായിട്ട് പുറത്തേക്ക് വരുമ്പോഴേക്കും തൊട്ടു മുമ്പിൽ ഈ ചെരുപ്പിന് കാവലിരിക്കുന്ന സ്ത്രീ പെട്ടെന്ന് ശിവകാമിയായിട്ട് മാറുന്നു. എന്തൊരു സമാധാനം തരുന്ന, അല്ലെങ്കിൽ എന്തൊരു ഇങ്ങനെ ആഘാതം തരുന്ന, രണ്ടുമുണ്ട് തരുന്നൊരു ദൃശ്യമാണത്.
ഞാൻ ഇപ്പോൾ സഞ്ജീവായിട്ടാണ് വരുന്നത്. അപ്പം ഞങ്ങൾ വെറുതെ അതിനെക്കുറിച്ച് ഒന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേക്കും ആ അവസാനത്തെ ഷോട്ടാണ്, എനിക്ക് തോന്നുന്നൊരു പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയൊക്കെ ആയിരിക്കുമ്പോഴാണ് നമ്മൾ ആ ചിത്രം കാണാനായിട്ട് പറ്റിയിട്ടുള്ളത്. ഇങ്ങനെ ക്യാമറ പാൻ ചെയ്ത് അങ്ങനെ ക്ഷേത്രത്തിന് മുകളിലേക്ക് പോവുകയും, ചിദംബരമാണ്, ഇങ്ങനെ വലിയ ശൈവസങ്കല്പങ്ങളുടെ ഇങ്ങനെ ഒരു ഇടമാണത്. ഒടുവിൽ ഇങ്ങനെ ആകാശം കാണിച്ചാണ് അവസാനിക്കുന്നത്. അതിൽ തന്നെ വലിയൊരു ദൂതായിരുന്നു. ഇങ്ങനെ ജ്ഞാനത്തിൻ്റെ അമ്പലത്തിലേക്ക് ഒരാളുടെ ഹൃദയം ഉണരുകയാണ്. ഇങ്ങനെ ഒരു അലച്ചിലുകളും ഒരു സ്വയം പീഡകളും മനുഷ്യൻ്റെ കൈപ്പിഴകൾക്കും കുറ്റബോധങ്ങൾക്കും കാര്യമായ ശമനം തരുന്നില്ല എന്നൊരു തലത്തിലൊക്കെ അത് അവസാനിക്കുമ്പോൾ അമ്പലം കാണുന്നുണ്ട്. അപ്പം അതിന് ക്യാമറ ചെയ്ത വ്യക്തി പറഞ്ഞ് അദ്ദേഹത്തോടുള്ള സ്വകാര്യ സംഭാഷണത്തിൽ പറയുന്നത്, അമ്പലം എന്ന് പറയുന്നതിന് ഇങ്ങനെ പാലസിൻ്റെ പ്രതീകമെന്ന് പറയുക. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഈ ആകാശം കണ്ട് നമ്മൾ ആ ചിത്രം അവസാനിക്കുന്നത്. ഇങ്ങനെ ഓരോ മൈന്യൂട്ടായ കാര്യങ്ങൾക്കകത്ത് പോലും ചില സങ്കല്പങ്ങൾ ഈ മനുഷ്യൻ ഇങ്ങനെ കുടിയിരുത്തിയിട്ടുണ്ട്. കുമ്മാട്ടി തർക്കവിഷയമാവേണ്ട ഒരു ചിത്രമാണ്. അതിങ്ങനെ ഒരു വർഷത്തിൽ കുട്ടികൾക്കുള്ള ബാലചിത്രം എന്ന നിലയിലാണത് പരിഗണിക്കപ്പെടുന്നത്. ബാലചിത്രം കൊണ്ട് നമ്മൾ എന്താണോ അർത്ഥമാക്കുന്നത് അതിൻ്റെ ഒരു ടെംപ്ലേറ്റ്സിനും വിധേയപ്പെടാത്ത പടമാണ് കുമ്മാട്ടി എന്ന് പറയുന്നത്. എനിക്കൊന്ന് അരവിന്ദൻ്റെ ചിത്രങ്ങൾ ഇന്നിവിടെ അത് കാട്ടുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അരവിന്ദൻ്റെ ചിത്രങ്ങൾക്കകത്ത് ഇങ്ങനെ നമ്മളെ വല്ലാതെ കൊണ്ടുവന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടിലാക്കുന്ന, നമ്മളിങ്ങനെ വാഷിംഗ് മെഷീനിലെ തുണി കണക്കൊക്കെ ഇങ്ങനെ സ്പിൻ ചെയ്യിപ്പിക്കുന്ന ഒരു ചിത്രമാണ് കുമ്മാട്ടി എന്ന് പറയുന്നത്. എനിക്കൊന്ന് അരവിന്ദൻ്റെ ചിത്രങ്ങൾ ഇന്നിവിടെ അത് കാട്ടുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അരവിന്ദൻ്റെ ചിത്രങ്ങൾക്കകത്ത് ഇങ്ങനെ നമ്മളെ വല്ലാതെ കൊണ്ടുവന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടിലാക്കുന്ന, നമ്മളിങ്ങനെ വാഷിംഗ് മെഷീനിലെ തുണി കണക്കൊക്കെ ഇങ്ങനെ സ്പിൻ ചെയ്യിപ്പിക്കുന്ന ഒരു ചിത്രമാണ് കുമ്മാട്ടി എന്ന് പറയുന്നത്. അതിങ്ങനെ അല്പം പോലും കുട്ടികൾക്ക് വേണ്ടിയല്ല, അല്ലെങ്കിൽ മുതിർന്നവരുടെ ബോധം പുലർത്തുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ്. അങ്ങനെ ഒരു പ്രത്യേക ഘട്ടത്തിൽ എല്ലായിടത്തെയും പ്രശ്നം ഈ വാസ്തുകാരൻ തന്നെയാണ്. മനുഷ്യർ ഡിസ്പോസസ്ഡ് ആവുക, ഇടങ്ങളില്ലാതെ പോകുന്നുള്ള പ്രശ്നം തന്നെയാണ്. അതിങ്ങനെ വർത്തമാനകാലത്തിലെ എല്ലാ വാർത്തകൾ വായിക്കുമ്പോഴും നമ്മൾ വെറുതെ ഈ വാക്ക് ഓർമ്മിക്കും, വാസ്തുധാര. ഒരിക്കൽ പാർത്തിരുന്ന ഇടങ്ങളിൽ നിന്ന് മനുഷ്യരെ മറ്റു ദേശങ്ങളിൽ കൊണ്ടുപോയി ഇറക്കുമ്പോൾ, അതിർത്തിയിൽ ഇങ്ങനെ മുൾവേലികൾ ഉയർത്തിക്കെട്ടുമ്പോൾ, ചെറുതും വലുതുമായിട്ടുള്ള ഈ സങ്കലനങ്ങൾ നമ്മുടെ ദേശത്ത് നടക്കാതെ പോകുമ്പോഴൊക്കെ നമ്മൾ ഓർക്കുന്ന വാക്കാണ് ഈ വാസ്തുകാരെന്ന് പറയുന്നത്. ആ വാസ്തുകാരുടെ ഏറ്റവും നല്ല ഒരു മിത്തിക്കൽ വേർഷനായിട്ട്, ഗ്രാമീണ വേർഷനായിട്ട് തന്നെയാണ് ഞാൻ ആ കുമ്മാട്ടിയെ വായിക്കുന്നത്. ഇടമില്ലാതെ പോകുക എന്നുള്ളത് ദുഃഖം.
ഈ കുരുക്ഷേത്ര യുദ്ധമൊക്കെ ആരംഭിക്കുന്ന കണക്കാണ്. നമ്മൾ ആദ്യം വിചാരിക്കുന്നു നമുക്കൊരു അനവധി ദേശങ്ങളുടെ ഒരു റൈറ്റുണ്ട്. പിന്നീട് ചർച്ച മുമ്പോട്ട് പോകുമ്പോഴേക്കും നമുക്ക് പിടുത്തം കിട്ടും, നമുക്ക് 5 ഗ്രാമങ്ങൾ പോലുമില്ല. പിന്നെയും മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ കെഞ്ചുകയാണ്, ഒരു വീട് തരാമോ? അപ്പോഴും എതിരെ നിൽക്കുന്നത് ആരുമാവാം, അത് സ്ത്രീ പുരുഷ കഥകൾക്കകത്ത് പുരുഷനാവാം, എന്തുമാവാം. അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ, ശക്തനെന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരാൾ, അയാളെന്താ നിങ്ങളോട് പറയാൻ പോകുന്നത്? ഇല്ല, ഒരു മുട്ടുസൂചിയുടെ ഇടം പോലും തരത്തില്ല. ഈ മുട്ടുസൂചിയുടെ ഇടം പോലും കിട്ടില്ലെന്ന് പറയുന്ന സങ്കടത്തിൽ നിന്നാണ്, യാഥാർത്ഥ്യബോധത്തിൽ നിന്നാണ് അകത്തും പുറത്തുമുള്ള എല്ലാ സംഘർഷങ്ങളും ആരംഭിക്കുന്നത്. എന്നിട്ടോ ഒരു കവിത എന്ന നിലയിൽ പോലും അവർക്കിടമില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വിഷമം പിടിച്ചൊരു ഘട്ടം. ഒരു ഘട്ടത്തിൽ വെച്ച് ഇങ്ങനെ ഭീമസേനന് ഹിഡിംബി ഒരു കണ്ണാടി സമ്മാനിക്കുകയാണ്. നമുക്കറിയാവുന്ന ആ കഥ തന്നെയാണ്, പക്ഷെ വെറുതെ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഓർത്തെടുക്കുന്നതല്ല. കണ്ണാടിയിൽ തെളിയുന്നത് ഈ ആരാണ് നോക്കുന്നത് അവരുടെ മുഖമല്ല, അവരുള്ളിൽ കൊണ്ട് നടക്കുന്നൊരു മുഖമാണ്. അങ്ങനെ താൻ സമ്മാനിച്ച ദർപ്പണത്തിൽ തൻ്റെ മുഖം തെളിയുന്നൊക്കെ ഓർത്ത് ഇവളിങ്ങനെ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുമ്പോൾ അതിൽ തെളിയുന്നത് അവളുടെ മുഖമല്ല, ദ്രൗപദിയുടെ മുഖമാണ്. ഇങ്ങനെ അകത്തും പുറത്തും ഇടമില്ലാതെ പോകുന്നവർ, കുടിയിറക്കപ്പെട്ട മനുഷ്യർ, ഡയസ്പോറ അനുഭവിക്കുന്ന മനുഷ്യർ, അതിൻ്റെയൊക്കെ ഏറ്റവും കഠിനമായ വിമർശനമാണ് കുമ്മാട്ടി എന്ന് പറയുന്നത്. നിങ്ങൾ മാനവംശത്തിൽ നിന്ന് തന്നെ നിങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നു. നോമാൻസ് ലാൻഡ് എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്. പണ്ടിങ്ങനെ ചെക്കസ്ലോവാക്യ എന്ന് പറഞ്ഞ ഒരു രാജ്യം അത് ഒരിക്കൽ ഒരുമിച്ചായിരുന്നു. ഒരു സഞ്ചാരത്തിന് പോയൊരു മനുഷ്യൻ തിരിച്ചു വരുമ്പോഴേക്കും ഇത് രണ്ട് രാജ്യമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അയാളുടെ കൈവശമിരിക്കുന്ന രേഖകൾ ഈ രണ്ട് രാജ്യങ്ങളിലേക്കും പ്രവേശിക്കാൻ ഉതകുന്നതല്ല. ഓരോ ദിവസവും മനുഷ്യരാശി അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഈ പറയുന്ന ഡയസ്പോറ, പലതരത്തിലുള്ള ഡയസ്പോറയുടെ ഏറ്റവും പ്രതിനിധാനം ചെയ്യുന്ന ഒരു മിത്തായിട്ട് തന്നെയാണ് കുമ്മാട്ടി നമ്മളിനി വായിക്കേണ്ടത്. അവനിങ്ങനെ മനുഷ്യനെന്ന് പോലും നിലനിൽപ്പില്ല. ചിപ്പാണ്ടി എന്നാണ് തോന്നുന്നു കുട്ടിയുടെ പേര്. ആദ്യം ഇതിൻ്റെ കൗതുകങ്ങളൊക്കെ പെട്ടുപോകുന്നു. കുമ്മാട്ടി ഇങ്ങനെ തൻ്റെ അവസാനത്തെ ഒരു മാന്ത്രിക വേല കാണിക്കുകയാണ്, നിങ്ങളെയൊക്കെ ഇങ്ങനെ മൃഗമാക്കാം. എനിക്കൊന്ന് അരവിന്ദൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് മുഖംമൂടി തന്നെയാണ്. അത് ഉത്തരായനം തൊട്ട് നമുക്കത് വേണമെങ്കിൽ വായിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഈ മുഖംമൂടി മനുഷ്യനെ ഭയപ്പെടുന്നുണ്ടാവും. നമ്മൾ പറയുന്ന കണക്ക് ഈ സിനിമയിലൊന്നും ഒബ്ജക്റ്റ് ഇങ്ങനെ തീരെ ബുദ്ധിയില്ലാതെ ചിന്തയില്ലാതെ ഉപയോഗിക്കുന്നില്ല. എല്ലാ ഒബ്ജക്റ്റിനും അതിൻ്റേതായ കൃത്യമായൊരു ഫിലോസഫി ഉണ്ടാവും. അപ്പോൾ ഈ മുഖംമൂടി തന്നെയാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം. എന്തൊക്കെയാണ് അവർ അണിഞ്ഞിരുന്നത്, ആ മുഖംമൂടിയിൽപ്പെട്ട ജീവജാലങ്ങളായിട്ട് ഈ കുട്ടികൾ പരിണമിക്കുക. അതിനിടയിൽ നായയായി പരിണമിച്ച ഈ കുട്ടിയുടെ അടുക്കലേക്ക് വേറൊരു നായ വരുന്നു, ഭയന്ന് ഈ കുട്ടി ഓടിപ്പോകുന്നു. നമുക്ക് അവിടെ നിന്നിട്ട് ശ്വാസം മുട്ടാൻ പോവുകയാണ്.
പിന്നെ ഒരു വീട്ടിലെ ഒരു ചെറിയ പെൺകുട്ടി അതിനടുത്ത് വളർത്തുന്നു. ഇങ്ങനെ ഇതിന് വയ്യാതെയാവുന്നു. നോക്കാൻ വരുന്ന വെറ്ററിനറി ഡോക്ടർ പറയുന്നു, ഇത് ഇങ്ങനെ തുറന്ന ഇടങ്ങളിൽ വളർന്ന നായയാണ്, അതിനെ വിട്ടാൽ ചിലപ്പോൾ എൻ്റെ ഹെൽത്ത് ലഭിച്ചേക്കും. എന്നിട്ട് കുട്ടിക്ക് ഓമനിക്കാനായിട്ട് ഒരു പൊമറേനിയൻ പട്ടിയെ കൊടുക്കുന്നു. കുട്ടി തിരിച്ചു വരുമ്പോൾ കുട്ടിയെ മനസ്സിലാക്കുന്ന അച്ഛനും അമ്മയും മാത്രമാണ്. ഒരു വീടിനകത്ത് ഒരു കുഞ്ഞ് ഇങ്ങനെ നായയായിട്ട് ജീവിക്കേണ്ടി വരിക എന്ന് പറയുന്നത് എന്തൊക്കെയാണ് നിങ്ങളുടെ ഉള്ളിൽ നടത്തുന്നത്? നമുക്കിനി ശ്വാസം മുട്ടും. ഇങ്ങനെ പോയിന്റ് ഓഫ് നോ റിട്ടേണിലെത്തുന്നൊരു മനുഷ്യനെ കണക്ക് നമുക്കിനി എങ്ങോട്ടായി കഥ പോകുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു വർഷം ഇങ്ങനെ അറിയാവുന്ന എല്ലാ പ്രാർത്ഥനയും ആചാരവും മന്ത്രങ്ങളുമൊക്കെ ആയിട്ട് ഈ അച്ഛനും അമ്മയുമൊക്കെ ഈ പറഞ്ഞ നായയായിട്ട് മാറിയ കുട്ടിയെ കൂടെ കൂട്ടിയാണ്. എനിക്ക് തോന്നുന്നൊരു കുഞ്ഞു പെങ്ങൾ കൂടിയുണ്ട്. രണ്ടുപേരെയും കൂടി അമ്മ ഇങ്ങനെ പതപ്പിട്ട് ഉറക്കുകയാണ്. ഈ ചിത്രമാണ് ബാലചിത്രം എന്ന പേരിൽ ഇപ്പോഴും അറിയപ്പെടുന്നത്. അപ്പം അയാളുടെ ഭാഷയ്ക്ക് വേണ്ടി പരുവപ്പെട്ടൊരു കാലം ഇനിയും ഉണ്ടായിട്ടില്ല. അയാൾ നമുക്ക് വേണ്ടിയുള്ളൊരു മനുഷ്യനാണെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു പക്ഷേ കുറച്ചുകൂടി ജീവിതത്തെ യഥാർത്ഥമായിട്ട് വീക്ഷിക്കുന്ന ഈ കെട്ടുകാഴ്ചയിൽ പെട്ടുപോകാത്ത, ഈ ആരവങ്ങളുടെ ഭാഗമായി മാറാത്ത, പൊളിറ്റിക്കലി കറക്റ്റായിട്ട് ഇങ്ങനെ സോഷ്യൽ റെസ്പോൺസിബിളായിട്ട് മനുഷ്യർക്ക് വേണ്ടി, ഇവിടം വരെ കമ്പാഷനുള്ള മനുഷ്യർക്ക് വേണ്ടിയുള്ള ഒരാളാണ്. ഒടുവിൽ ഇങ്ങനെ കുട്ടി കുമ്മാട്ടിയുടെ അടുത്ത വരവിലൊക്കെ തൻ്റെ തന്നെ രൂപത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ, ഈ പകർച്ചയിലേക്ക് തിരിച്ചു വരുമ്പോൾ കുട്ടി ചെയ്യുന്ന ആദ്യത്തെ കാര്യം ഈ കുട്ടി വളർത്തിക്കൊണ്ടിരുന്നൊരു തത്തയെ ഇങ്ങനെ തുറന്നു വിടുകയാണ്. പ്രശ്നം, ഈ കൂടിനകത്ത് വളർത്തിയ തത്ത ഇനി ജീവിക്കുമോ? കഥ ശുഭപര്യവസാനമുള്ളതല്ല. കുട്ടികളുടെ കഥകളൊക്കെ ഇങ്ങനെ സന്തോഷത്തിൽ അവസാനിക്കേണ്ടത്. പെട്ടെന്നോട്ടത്തിൽ പഴയ കവിതകളൊക്കെ നമ്മൾ പഠിച്ച കണക്കിങ്ങനെ ബന്ധുര കാഞ്ചനക്കൂട്ടിലെന്നൊക്കെ പറയുന്ന കണക്ക് സരളമായിട്ട് പറയേണ്ട കഥയല്ല ഇത്. ഈ തത്ത ഇനി ജീവിക്കുമോ? പൊതുവെ പറയുന്നത് നമ്മൾ വളർത്തിയ ഒരു ജീവജാലവും പിന്നെ ജീവിക്കില്ലെന്നാണ് പറയുന്നത്. അതിന് പറ്റത്തില്ല. അക്വേറിയത്തിലെ മത്സ്യം കൊണ്ടുപോയി നിങ്ങൾ പുഴയിലിടുന്ന കണക്കാണ്, അത് ചത്തുപോകും. ഇങ്ങനെ ശ്വാസം മുട്ടിക്കുന്ന ഒരു സിനിമയാണ് ഈ കുമ്മാട്ടി എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ചെയ്ത ചിത്രമായിട്ടാണ് ഞാൻ എസ്തപ്പാനെ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഇത്രയും ക്രിസ്തു സാന്നിധ്യം മലയാളത്തിൻ്റെ സെല്ലുലോയിഡിൽ മറ്റൊരാൾ ഇങ്ങനെ എംപോസ് ചെയ്തിട്ടില്ല. ഇങ്ങനെ അധികാലം തൊട്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഇങ്ങനെ ഒരു ക്രിസ്ത്യൻ പരിസരം നമ്മുടെ സിനിമക്കകത്തൊക്കെ ഉണ്ടായിരുന്നു. അതിങ്ങനെ ഭയങ്കരമായ മെയിൽ പ്രോമിനൻസ് ഉള്ള ഈ പുരുഷ ശബ്ദങ്ങളുള്ള ഒരു ക്രിസ്തീയ പരിസരമായിരുന്നു.
എനിക്ക് തോന്നുന്നൊരു വേൾഡ് ഒരു ലിറ്ററേച്ചറുമായിട്ട് അല്ലെങ്കിൽ വേൾഡ് ഒരു ഫിലിം ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാൽ പോലും ഇതുപോലെ ഒരു അനാലജിക്കലായിട്ട് ഒരു ഉപമ കണക്ക് ഒരു ക്രിസ്തുഭാഷ്യം വന്നിട്ടില്ല. എന്തൊരു ചിത്രമാണത്! ഒരു നിസ്സഹായനായൊരു മനുഷ്യൻ, ഒരു തൊഴിലാളിയായൊരു മനുഷ്യൻ, ഇങ്ങനെ ദേശത്തിൻ്റെ രക്ഷകനെന്നൊക്കെ ചിലയിടങ്ങളിൽ ഇങ്ങനെ സ്വയം തെളിയിക്കുന്നൊരു മനുഷ്യൻ, രസപ്പാൻ, ഇങ്ങനെ ഒരിക്കലും കണ്ടുമടുക്കാത്ത ഒരു ചിത്രമാണ്. അപ്പോൾ ഞാൻ ഈ സംഭാഷണം ഇങ്ങനെ ദീർഘമാക്കേണ്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഒരൊറ്റ കാര്യം മാത്രമാണ് പറയാനായിട്ട് ശ്രദ്ധിച്ചത്. ഇനിയും ഇങ്ങനെ സിനിമാ പ്രവർത്തകരും സിനിമയെ സ്നേഹിക്കുന്നവരൊക്കെ കൂട്ടത്തിലുണ്ട്. ഇങ്ങനെ എല്ലാത്തരം ആരവങ്ങളുടെയും അവസാനത്തെ വാക്കായിട്ട് സിനിമയെ പരാമർശിക്കുന്ന ഒരു ചരിത്രത്തിന് ഒരു വീണ്ടും വിചാരം വേണം. സിനിമ ഭയങ്കര ഈ വെട്ടം കണക്കാണ്, ഇതിൽ കുറഞ്ഞൊരു വെട്ടം അസാധ്യമാണ്. എല്ലാം ലൗഡാണ്. ഇതിൻ്റെയൊക്കെ ഇങ്ങനെ രുദ്രതാളങ്ങൾ ഒന്ന് പതുക്കെ കുറേ കൂടി സ്വാഭാവികമാവുകയും സൗമ്യമാകുകയും ചെയ്യുന്ന ഒരു കാലത്തിൽ നമുക്ക് പിടുത്തം കിട്ടും. ആദ്യം പറഞ്ഞ കാര്യം കണക്ക് ഈ പറയുന്ന മഹാകുംഭമേളയൊന്നും നിങ്ങൾ തിരികെ വരുമ്പോൾ കൂടെ കൊണ്ടുവരുന്നില്ല. നിങ്ങൾ ആകപ്പാടെ കൊണ്ടുവരാൻ പോകുന്നത് വെറുതെ ഗംഗയുടെ അലകൾ മാത്രമാണ്. ഒടുവിൽ നിലനിൽക്കുന്നത് ഈ പറയുന്ന സൗമ്യമായ ചില അലകൾ മാത്രമായിരിക്കും. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെ വളരെ ഈ നല്ല പടങ്ങൾ, ഈ പറയുന്ന ഗുണപാഠ കഥകൾ പറയുന്നൊന്നുമല്ല, അതിനകത്തുനിന്നൊക്കെ നമ്മൾ പണ്ടേ അകന്നു പോയി. ഗുണപാഠ കഥകളല്ലാത്ത ചിത്രങ്ങളുമൊക്കെ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഒരു കുഞ്ഞു സംഭവം ഉണ്ടായിരുന്നു. ഈ ഇരുട്ട് പിഴിഞ്ഞ് വെളിച്ചമെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. ഒറ്റനോട്ടത്തിൽ ഇരുട്ടാണ്, പക്ഷെ അതിനകത്തുനിന്ന് പിഴിഞ്ഞെടുക്കുമ്പോൾ വീഴുന്നത് വെളിച്ചത്തിൻ്റെ ഡ്രോപ്സാണ്. ഏതെങ്കിലും സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്രാഫ്റ്റിൻ്റെ വിഷയമല്ല ഈ പറയുന്നത്. എന്തിനതിൻ്റെ കണ്ടന്റ് പോലല്ല പറയുന്നത്. പക്ഷെ പറയാൻ ശ്രമിക്കുന്നത് ഇങ്ങനെ മനുഷ്യരെ നിശബ്ദരാക്കുന്ന നിശബ്ദതയിൽ നിന്ന് രൂപപ്പെട്ട ചില അലകൾ ഈ പറഞ്ഞ വെള്ളിത്തിരയുമായി ബന്ധപ്പെട്ട എല്ലാ ഇടങ്ങളിലും ഉണ്ടാവട്ടെ എന്നൊക്കെ ഉള്ളൊരു കുഞ്ഞു പ്രാർത്ഥന മാത്രമാണ്. ഇങ്ങനെ പഴയ നിയമത്തിലൊക്കെ സോളമൻ എങ്ങനെയാണ് ദേവാലയം പണിതെന്ന് പറയുന്നുണ്ട്. സോളമൻ ദേവാലയം പണിത് ഇങ്ങനെയാണ്, നേരത്തെ ചെത്തിമിനുക്കിയ കല്ലുകളായിരുന്നത് കൊണ്ട് ദേവാലയ നിർമ്മിതിയിൽ ഇങ്ങനെ ശബ്ദം കേട്ടില്ലെന്നാണ് പറയുന്നത്. ദേവാലയത്തിന് ശബ്ദം കേട്ടില്ലെന്നല്ല പറയുന്നത്, ദേവാലയത്തിന് നിർമ്മിതിയിൽ പോലും ശബ്ദം കേട്ടില്ല.
ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ പോലും വേണമെങ്കിൽ ഒരു മെറ്റഫറായിട്ട് എടുക്കാവുന്നതാണ്. ഇങ്ങനെ കുറേ കൂടി നിശബ്ദതയിൽ പണിയപ്പെടുന്ന ഒരു ദേവാലയം, ക്ഷേത്രം, അമ്പലം, ആ വാക്കാണ് കുറേ കൂടി നല്ലത്. ഞാൻ പൊതുവെ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന വാക്കാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അമ്പലം നല്ല വാക്കാണ്, മലയാളമല്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്, തമിഴാണ്. പക്ഷെ ആ വാക്കാണ് ഏറ്റവും കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നത്. അൻപിൻ്റെ ഒരിടമായിട്ടൊക്കെ ഇത് മാറുമ്പോൾ ഇങ്ങനെ വലിയ ശുദ്ധീകരണത്തിലുള്ള തീർത്ഥമായിട്ട് ഇങ്ങനെ നമ്മുടെ ഒരു തിയേറ്റർ മാറുന്നു. ലോകത്തെവിടെങ്കിലും മനുഷ്യർ ഇത്രയും അച്ചടക്കത്തിലിരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇരുട്ടിലിരിക്കുക. ഇരുട്ടിലിരിക്കുന്ന 2.5 മണിക്കൂറിനേക്കാൾ ഭംഗിയുള്ള ഒരു മെഡിറ്റേഷൻ ലോകത്തെങ്ങും നടക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇരുട്ടിൽ പ്രത്യാശയോടുകൂടി ഈ പറയുന്ന തിരയിലേക്ക് ഉറ്റുനോക്കുന്നവർക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന അഗാധമായ ചിലയിടങ്ങളിൽ നിന്ന് അഗാധമായ സ്ഥലികളിലും തെളിച്ച ഇങ്ങനെ രൂപപ്പെട്ട എന്തെങ്കിലുമൊക്കെ കൈമാറാനായിട്ട് നമുക്ക് പറ്റണമെന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത് അരവിന്ദൻ നമ്മുടെ മുമ്പിൽ വെച്ച് നീട്ടുന്ന ഏറ്റവും വലിയ ചലഞ്ച്. ഒരു സെൻകഥ പറഞ്ഞ അതൊക്കെ ഇങ്ങനെ വൈൻഡ് ചെയ്യാമെന്ന് കരുതുക. ഒരു ക്ഷേത്രനഗരം മുങ്ങിപ്പോയി, ഇങ്ങനെ കടലിനകത്താണ്, ഇങ്ങനെ മധുരയൊക്കെ മുങ്ങിപ്പോയത് കണക്ക്. അപ്പം അത് അവർക്ക് സങ്കല്പമുണ്ട്, അതിനകത്തൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ ഇങ്ങനെ വളരെ അത്ഭുതമുള്ള ഈ മണിനാദങ്ങൾ ഇങ്ങനെ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ കേൾക്കുന്ന പറയുന്നത്. അങ്ങനെ അനവധി ദിവസങ്ങളായിട്ട് ഈ മണിനാദങ്ങളെ ശ്രദ്ധിക്കാനായിട്ട് ഒരാളിങ്ങനെ ഇരിക്കുകയാണ്. അയാൾക്കൊന്നും കിട്ടുന്നില്ല. പിന്നെ എപ്പോഴും അയാൾ ഈ മണിനാദങ്ങളെ വിട്ടു. അയാൾ വെറുതെ കണ്ണുപൂട്ടിയിരിക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ ശബ്ദങ്ങൾ കേട്ടു തുടങ്ങി. കാറ്റ് വീശുന്നത്, ഇങ്ങനെ മീൻകാരുടെ ശബ്ദം, തോണി വന്നെടുക്കുന്നത്, ഇങ്ങനെ അനവധിയായ ശബ്ദങ്ങളുടെ ഒരു പുതിയ ഒരു കേൾവിയിൽ പെട്ടെന്ന് ഈ ശബ്ദങ്ങളെല്ലാം ഇങ്ങനെ പതുക്കെ പതുക്കെ ഇല്ലാതെ പോവുകയും ഇത്രയും കാലം അയാൾ കേൾക്കണമെന്ന് ആഗ്രഹിച്ച ആ ക്ഷേത്ര മണിനാദങ്ങൾ ഉയർന്നു കേൾക്കുകയും ചെയ്തു. എല്ലാം കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ഈ നിശബ്ദതയിൽ നിന്ന് വല്ലാത്തൊരു സംഗീതമുണ്ടാകും. ആ സംഗീതത്തിന് മലയാളത്തിൽ കിട്ടിയ ഏറ്റവും നല്ല പേരനാണ് അരവിന്ദൻ. Thank you.